ജ്യൂസ് ജാക്കിംഗ് എന്ന് കേട്ടിട്ടുണ്ടോ? ഒരുതരം സൈബർ ആക്രമണത്തിന്റെ പേരാണത്. ഈയിടെയായി കേരള പോലീസിന്റെ മുന്നറിയിപ്പ് നിങ്ങൾ കണ്ടു കാണും ജ്യൂസ് ജാക്കിങ്ങിനെ കുറിച്ച്. എന്താണ് അപകടകരമായിട്ടുള്ള ഈ ഒരു ജ്യൂസ് ജാക്കിംഗ് എന്ന് നോക്കാം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അധികവും നമ്മൾ ദീർഘദൂര യാത്രയിലോ അല്ലെങ്കിൽ നമ്മുടെ ഫോണിലെ ചാർജ് കഴിഞ്ഞാലോ നമ്മുടെ ഫോണ് കാണുന്ന പോർട്ടുകളിൽ നമ്മൾ ചാർജ് ചെയ്യാറുണ്ട്. എവിടെയാണ് എങ്ങനെയാണെന്ന് നോക്കാതെ ഒരു ചാർജിങ് പോർട്ട് കണ്ടു കഴിഞ്ഞാൽ അതിൽ കുത്തി നമ്മൾ ചാർജ് ചെയ്യാറുണ്ട്. എന്നാൽ ഇനി മുതൽ നിങ്ങൾ ഇനി എവിടെ നിന്നെങ്കിലും ചാർജ് ചെയ്യാൻ വരട്ടെ, പൊതു ഇടങ്ങളിൽ നിന്ന് ചാർജ് ചെയ്യുമ്പോൾ ഇനി മുതൽ നിങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് കേരള പോലീസിന്റെ മുന്നറിയിപ്പ്. ജ്യൂസ് ജാക്കിംഗ് എന്ന് പറയുന്ന സൈബർ ആക്രമണത്തിന് നിങ്ങൾ ഇരയായേക്കാമെന്ന് കേരള പോലീസ് പറയുന്നു. കേരള പോലീസിന്റെ ഈ ഒരു മുന്നറിയിപ്പ് വന്ന സ്ഥിതിക്ക് എന്താണ് ജ്യൂസ് ജാക്കിംഗ് എന്ന് നമുക്ക് വിശദമായി നോക്കാം. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ജ്യൂസ് ജാക്കിംഗ് എന്ന് പറയുന്നത് ഒരുതരം സൈബർ ആക്രമണമാണ്. പൊതുവായിട്ട് നമുക്ക് കിട്ടുന്ന ചാർജിംഗ് പോർട്ടുകളിൽ നിന്ന് പൊതു USB charging പോർട്ടുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ഫോണിൽ നിന്നോ ടാബിൽ നിന്നോ ലാപ്ടോപ്പിൽ നിന്നോ നമ്മുടെ ഡാറ്റ മോഷ്ടിക്കുവാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാൽവെയർ ഇൻസ്റ്റാൾ ചെയ്യുവാനോ വളരെ സിമ്പിൾ ആയിക്കൊണ്ട് കഴിയും. ജ്യൂസ് ജാക്കിംഗ് എന്ന് പറയുന്ന പദം നിങ്ങളുടെ ഫോണിനെ ജ്യൂസപ്പ് ചെയ്യുക എന്ന ആശയത്തെയും അതിനെ ഹൈജാക്ക് ചെയ്യുക എന്ന പ്രവൃത്തിയെയും സംയോജിപ്പിക്കുന്നതാണ്. വിമാനത്താവളങ്ങൾ, ഹോട്ടലുകൾ, കോഫി ഷോപ്പുകൾ എന്നീ സ്ഥലങ്ങളിലൊക്കെ പൊതുവായി ചാർജിംഗ് പോർട്ടുകൾ ഉണ്ടാവും. ഈ USB പോർട്ടുകൾ പവർ, ഡാറ്റ ട്രാൻസ്ഫർ എന്നിവ സുഗമമാക്കാൻ എളുപ്പമുള്ളതാണ്. ഇത് ഹാക്കർമാർക്ക് നിങ്ങളുടെ ഫോൺ ആക്സസ് ചെയ്യാനുള്ള എളുപ്പ വഴിയാക്കുന്നു. ആൾത്തിരക്കേറിയ ചില സ്ഥലങ്ങളിൽ കാണുന്ന ഇതുപോലെയുള്ള ചാർജിംഗ് പോർട്ടുകൾ നിങ്ങളുടെ ഫോണിലേക്ക് ചാർജ് തരുന്നതിനോടൊപ്പം നിങ്ങളുടെ ഡാറ്റകൾ മോഷ്ടിക്കപ്പെട്ടേക്കാം. അതിനാൽ പൊതു ഇടങ്ങളിൽ നിന്ന് ചാർജ് ചെയ്യുമ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ജ്യൂസ് ജാക്കിങ്ങിന് വളരെയധികം സാങ്കേതിക വിദ്യകളൊന്നും ആവശ്യമില്ല. ഒരു പൊതു USB Porto ഒരു കേബിളോ മതിയാവും. ഈ ഒരു USB-യിലൂടെ നിങ്ങളുടെ പാസ്വേഡുകൾ, നിങ്ങളുടെ ജിമെയിലുകൾ, നിങ്ങളുടെ ബാങ്ക് വിവരങ്ങൾ എന്നിവ വളരെ എളുപ്പത്തിൽ തന്നെ കണ്ടെത്താനാവും. ഇത്രയും കാര്യങ്ങൾ ഒരു ഹാക്കറുടെ കയ്യിൽ കിട്ടിയാൽ എന്തു ചെയ്യുമെന്ന് പറയേണ്ടതില്ലല്ലോ. ജ്യൂസ് ജാക്കിംഗ് ഭീഷണിയിൽ നിന്ന് എങ്ങനെ നമുക്ക് രക്ഷപ്പെടാമെന്ന് നോക്കാം. ജ്യൂസ് ജാക്കിങ്ങിൽ നിന്ന് വളരെ എളുപ്പം കഴിച്ചിലാവാനുള്ള മാർഗം എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ചാർജർ ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമ്മുടെ കേബിളിന്റെ കൂടെ നമ്മുടെ പവർ അഡാപ്റ്റർ കൂടെ നമ്മൾ ഉപയോഗിക്കുക. അതുപോലെ USB data blocker ഉപയോഗിക്കുക. ദീർഘദൂര യാത്രകളിലും വീടുകളിൽ നിന്ന് വിട്ടു നിൽക്കുന്ന സമയത്തും ബാക്കപ്പായി നമ്മുടെ സ്വന്തം പവർ ബാങ്ക് കരുതുക. സുരക്ഷിത ചാർജിംഗ് സ്റ്റേഷനുകൾ ഉപയോഗിക്കുക. പൊതു ചാർജിംഗ് സ്റ്റേഷനുകൾ പരമാവധി ഒഴിവാക്കുക. നിങ്ങളുടെ സ്മാർട്ട് ഫോണിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റവും ആപ്ലിക്കേഷനുകളും അപ്ഡേറ്റ് ചെയ്യുക. USB പോർട്ടിലേക്ക് ചാർജ് ചെയ്യുമ്പോൾ ഡാറ്റ ട്രാൻസ്ഫറുകൾ പ്രവർത്തനരഹിതമാക്കുക. അതിൽ നിന്നും ചാർജിംഗ് ഓൺലി മോഡ് തിരഞ്ഞെടുക്കുക. അതുപോലെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തുകൊണ്ട് ചാർജ് ചെയ്യുന്നതായിരിക്കും വളരെ നല്ലത്. ഇത് നമ്മുടെ ഫോണിലെ ഡാറ്റ ആരെങ്കിലും കൈക്കലാക്കുന്നത് തടയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അറിയാത്ത നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.